Bigg Boss Malayalam season സെവന്റെ വാശിയേറിയ അഞ്ചാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇതാ വലിയ ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഞായറാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. രാത്രി വരെയുള്ള വോട്ടിംഗിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഞായറാഴ്ച ആയിരിക്കണം ഈ ഒരു സീസണിൽ തന്നെ ഇതിനോടകം തന്നെ ഉള്ള വോട്ടിങ്ങുകളിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് വോട്ടുകൾ സ്വന്തമാക്കിയ ഒരു ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. പതിനഞ്ച് പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഓരോ മത്സരാർത്ഥികളും ഭയങ്കര രീതിയിൽ തന്നെ ഓരോ വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് വോട്ടുകൾ തന്നെ ഇന്ന് പെട്ടി വീണിട്ടുള്ളപ്പോൾ ആരൊക്കെയാണ് ഒന്നാമതെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്ന ഇപ്പോഴും നൂറേനെ തന്നെയാണ്. നൂറയുടെ ഒരു വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഇപ്പോഴത്തെ നമുക്ക് കാണാൻ സാധിക്കുക. നൂറെ അട്ടിമറിക്കാൻ ഇതുവരെ ആർക്കും സാധിക്കുന്നില്ലെന്ന് തോന്നിക്കഴിയുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമ്മുടെ അനീഷേട്ടൻ വീണ്ടും തിരിച്ചെത്തുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടൻ വോട്ടിംഗ് നല്ല രീതിയിൽ കുതിച്ചു കയറാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പുള്ളീനെ എനിക്ക് പേഴ്സണലി നല്ലൊരു ഇഷ്ടമുള്ളൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴത്തെ വോട്ടിംഗ് പരിശോധിക്കുകയാണെങ്കിൽ അനുമോളുടെ സ്ഥാനം നേരിയ തോതിൽ താഴത്തോട്ട് വലിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഷാനവാസാണ് ഷാനവാസാണ് ഇപ്പൊ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുക. ഷാനവാസിന് നല്ല രീതിയിൽ വോട്ടിംഗ് ഉയർച്ച ഉണ്ടാകാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്തേക്ക് ആതിരയും വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ആതിരയ്ക്കും വോട്ടിംഗ് വലിയൊരു പുരോഗതി ഉണ്ടാക്കിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ആരെന്ന് ഈ ഒരു മണിക്കൂറിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക ജിസേലിന്റെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് അനുമോൾ ആര്യൻ ജിസേൽ വിഷയം തന്നെ ജിസേലിന് ഒരു പോസിറ്റീവ് ഒരു സൈഡൊക്കെ ചിലയിടത്തുനിന്ന് കിട്ടുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലോട്ട് പിന്തള്ളപ്പെടുന്ന അനുമോളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നും രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് അനുമോളാണ് ആറാമത് വരെ എത്തി നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ആര്യൻ തുടരുകയാണ്. ആര്യന് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കി മുന്നേറാൻ സാധിക്കുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് റെന ഫാത്തിമയുടെ വലിയൊരു മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂർ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. രേണുവിനെയും ബിന്നിനെയും ഒക്കെ അട്ടിമറിക്കാൻ സാധിച്ചപ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആ രേണു സുധീനെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുക. രേണുവിന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറയുന്നുണ്ട് ഈ ഒരു മണിക്കൂറിൽ. പത്താം പൊസിഷനിൽ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്ന അക്ബറിനെയാണ്. അക്ബറിന് വോട്ടിംഗ് തകർച്ചകൾ ചില മണിക്കൂറിൽ കൂടിയും കുറഞ്ഞൊക്കെ വരുന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ സേഫായുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ പതിനൊന്നാം സ്ഥാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് ശരത്തപ്പാനിയെ തന്നെയാണ്. അപ്പാനിക്ക് നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കി അപ്പാനിയുടെ മുന്നേറ്റം കാണാൻ സാധിക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്തോട്ട് എത്തി നിൽക്കുന്ന ബിന്നിനെയാണ് കാണാൻ സാധിക്കുക. ബിന്നിക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ചകൾ തന്നെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് കാണുന്നുണ്ട്. പതിമൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അഭിലാഷ് തുടരുകയാണ്. അഭിലാഷ് ഒരുപക്ഷെ ഒരു മൂന്ന് എവിക്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മൂന്ന് പേരെ എവിക്റ്റ് ആക്കിയാൽ മാത്രമേ പുറത്തു പോകാൻ സാധ്യതയുള്ളൂ. എങ്കിൽ പോലും വരും മണിക്കൂറിൽ നല്ല കണ്ടന്റുകൾ സൃഷ്ടിച്ച് മുന്നേറുമെന്ന് പ്രതീക്ഷിക്കാം. പതിനാലാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ഒനിയിലും പതിനഞ്ചാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ശൈത്യം തുടരുകയാണ്. ഇരുവർക്കും കാര്യമായിട്ടുള്ള ചലനങ്ങൾ ഒന്നും തന്നെ ഇതുവരെ വോട്ടിംഗിൽ സ്വന്തമാക്കാൻ സാധിച്ചില്ല. അതോടൊപ്പം തന്നെ വോട്ടിങ്ങിനും ബിഗ് ബോസിനും വലിയൊരു കോൺട്രിബ്യൂഷൻ ഇവർക്ക് കൊടുക്കാനും സാധിക്കുന്നില്ല. ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് ആയതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റങ്ങൾ വരാം. ഓരോ നിമിഷത്തിലും വോട്ടിംഗ് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. എങ്കിൽ പോലും അനുമോൾ തകരുമോ അല്ലെങ്കിൽ രേണുസുധി തുടങ്ങിയവരൊക്കെ തകർച്ച വരും ദിവസങ്ങളിൽ നമ്മൾ കാണേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു സീസണിൽ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിനെ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.